Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഐസ് നെറ്റ്വർക്കിൻ്റെ ചില പുതിയ അപ്ഡേറ്റുകൾ ആണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് ഐസ് നെറ്റ്വർക്കിൻ്റെ ഇന്നത്തെ ചാർട്ടാണ്. അപ്പോൾ ഇതിൽ ഒരു വൺ ഡേ ചാർട്ടൊക്കെ നോക്കുകയാണെങ്കിൽ, അതിനേക്കാളും കൂടുതൽ നോക്കുകയാണെങ്കിൽ, ഒരു മുപ്പത് ദിവസത്തെ ഇങ്ങനെ ചാർട്ടൊക്കെ നോക്കുകയാണെങ്കിൽ, okay, one month one week chart നോക്കിയാലും അല്ലെങ്കിൽ വൺ മന്ത് ചാർട്ട് നോക്കിയാലും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഐസ് നെറ്റ്വർക്ക് ഇത് ലിസ്റ്റായി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ടോക്കണാണ് അത്. ലിസ്റ്റായ ടൈമിൽ കുറച്ച് മേളിൽ പോയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഒരു ഹൈപ്പ് വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ ഞാൻ പറഞ്ഞിരുന്നു ഐസ് ടോക്കൺ വില കൂടും വില കൂടും. അപ്പോൾ ഈ ഈ ഒരാഴ്ച കൊണ്ട് തന്നെ കഴിഞ്ഞ ഇതിലൊക്കെ ആരെങ്കിലും മേടിച്ചവരുണ്ടെങ്കിൽ, ഹോൾഡ് ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി പ്രോഫിറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ ടോക്കൺസ് അതിൻ്റെ വില ഇരട്ടിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ട് point double zero seven zero four ആണ് ഇപ്പോൾ ഉള്ള കറണ്ട് റേറ്റ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഇപ്പോൾ ഐസ് നെറ്റ്വർക്കിൻ്റെ ഇപ്പോൾ ഐസ് വന്നിട്ട് ഇത് ബി എൻ ബിയിലോ ആണെന്നോ ബി എൻ ബിയിലോ ഏതോ ഒരു ചെയിനിലാണ്, എത്തേറിയം ചെയിനിലാണ് ഉള്ള ഒരു ടോക്കണാണ്. പക്ഷേ അടുത്ത വരുന്ന ഏഴാം തീയതി ഇതിൻ്റെ മെയിൻ നെറ്റ് വരികയാണ്, I O N token. നമുക്കറിയാം ഇതിൻ്റെ മെയിൻ നെറ്റ് എന്നാണ് I O N I O N main net വരുന്നുണ്ട്. മെയിൻ നെറ്റ് വരുമ്പോൾ ഒരുപക്ഷേ നമുക്ക് ഇവരുടെ എഴുപത് ശതമാനമാണ് ആ എയർ ഡ്രോപ്പിൻ്റെ വിഡ്രോ തന്ന ഒരു മുപ്പത് ശതമാനം നമുക്ക് ബാലൻസ് ഉണ്ട്. ഒരുപക്ഷേ ആ മുപ്പത് ശതമാനം കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ അവർ പറഞ്ഞത് തന്ത്രപരമായിട്ട് അഞ്ച് വർഷം കഴിഞ്ഞ് തരുമെന്നൊക്കെയാണ്. അപ്പോൾ തന്നാലും തന്നില്ല എങ്കിലും ഓക്കെ, പുതുതായിട്ടിതിൽ ഒരു അഞ്ച് പ്രോജക്റ്റ് ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. പുതുതായിട്ടൊരു അഞ്ച് പ്രോജക്റ്റ് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അഞ്ച് പ്രോജക്റ്റ് ഏതാണെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇന്ന് പുതുതായിട്ട് റൺ ചെയ്യുന്ന അഞ്ച് പ്രോജക്റ്റുകളിൽ ഒന്നാണ് ഈ സാക്സ്, അത് കഴിഞ്ഞ് Sealsend, അത് കഴിഞ്ഞ് Sunwaves. ഇത് മൂന്ന് ആപ്ലിക്കേഷനാണ്. ഇതുവരെയും നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ജോയിൻ ചെയ്യുക. ഇത് വന്നിട്ട് സാക്സ് വന്നിട്ട് ഇത് കുറച്ച് സപ്ലൈ അല്പം കൂടുതലുള്ള ഒരു ഇതാണ്. എല്ലാ പന്ത്രണ്ട് മണിക്കൂറെല്ലാം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യും, ഇതുപോലെ ഒരു മഞ്ഞ കളറിലാകും. മഞ്ഞ കളറിലാകുമ്പോൾ തന്നെ ഇത് നിങ്ങൾ ഒന്ന് ടച്ച് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് മൈനിങ് സ്റ്റാർട്ടാകും. അപ്പോൾ ഈ ഇതിൽ ഇപ്പോൾ ചിലപ്പോഴൊക്കെ മൈനിങ് ചെയ്യും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരിക്കൽ കെ വൈ സി വെരിഫിക്കേഷൻ വരും, അല്ലെങ്കിൽ ഇംഗ്ലീ ഇൻക്രീസ് your earning rate എന്ന് പറഞ്ഞ് ഇതുപോലെ വരും. ഇതുപോലെയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് നേരത്തെ ഐസിലൊക്കെ മൈൻ ചെയ്തവർക്കെല്ലാം അറിയാം. അപ്പോൾ ഇതിൽ ഇവിടെ പറയുന്നത് എന്താ പറയുക, ഇവരുടെ ഒരു പോസ്റ്റ്, ട്വിറ്ററിൻ്റെ പോസ്റ്റിൽ പോയിട്ട് എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ടാഗ് your ഫ്ലേ Favourites exchange with hashtag ICE not listed, ICE list അല്ലാത്ത നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു എക്സ്ചേഞ്ച് ഇത് കൊടുക്കുക. ഇത്രയാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ജസ്റ്റ് ഒന്ന് ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ നിങ്ങളെ ട്വിറ്ററിൽ കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെ ഉള്ളത് ചെയ്തിട്ടില്ലാത്തവർ ചെയ്യും. ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ നമുക്ക് ലൈക്ക് ചെയ്യാം. ഇവിടെ വന്നിട്ട് റീട്വീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ ട്വീറ്റ് ചെയ്തതിന് ശേഷം കോട്ട്, കോട്ട് എന്ന് പറയുന്നത് എവിടെയാണ് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നേരത്തെ പറഞ്ഞ അത് ഇവിടെ കൊടുക്കണം. ഈ ഐസ് not listed ഏതാണെന്നുള്ളത് ഇവിടെ കൊടുക്കുക. ഇവിടെ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, അത് റീപോസ്റ്റ് ചെയ്യുക. റീപോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതാണ്, ഇതിൻ്റെ റീപോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ലിങ്ക് വരും. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ഞാൻ ചെയ്യുന്നില്ല. റീപോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഇതിൽ ഒരു ലിങ്ക് വരും. ട്വിറ്റർ നിങ്ങൾ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിൽ നിങ്ങളുടെ പ്രൊഫൈൽ നോക്കുക. പ്രൊഫൈൽ നോക്കി കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇവിടെ ഇപ്പോൾ ഈ ഞാൻ ചെയ്ത ഈ റീപോസ്റ്റിൻ്റെ ലിങ്ക് വന്നിട്ടുണ്ട്. ഈ ലിങ്ക് എന്ത് ചെയ്യുക, നിങ്ങളിവിടെ നിന്ന് ഈ കാണുന്ന ഷെയർ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം അവിടെ കൊണ്ടുപോയി കൊടുക്കുക. ഈ കാണുന്ന കോപ്പി ലിങ്ക് എന്ന് പറഞ്ഞ് കോപ്പി ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ റീട്വീറ്റ് ചെയ്തിട്ടില്ല, അല്ല കോട്ട് ചെയ്തിട്ടില്ല, കോട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇത് വരാത്തത്. അപ്പോൾ എന്തായാലും ടെലഗ്രാമിൽ വന്ന് ട്വിറ്ററിൽ വന്നു. ഇതിലൊരു അനൗൺസ്മെൻറ്റ് ഇവിടെ ഞാൻ ആൾറെഡി ഇത് ഇട്ടിട്ടുണ്ട്, എങ്കിലും ജസ്റ്റ് നോക്കാം. ഇതൊരു ടെലഗ്രാം ബോട്ടാണ് ഇവരുടേത്, ഷോ ഡെക്സ് എക്സ്ചേഞ്ച് എയർ ഡ്രോപ്പ്. ഇത് വന്നിട്ട് ഇവരുടെ തന്നെ ഒരു ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് ആണ്. ഇതിൻ്റെ ലിങ്ക് എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടുത്ത മാസം ലിസ്റ്റിംഗ് ആണ്. അപ്പോൾ ഐസ് ലിസ്റ്റാകും. അതുപോലെ തന്നെ ഈ ടോക്കണും അത് ഇവിടെ നമുക്ക് കാണാൻ ലിസ്റ്റ് ചെയ്യാമെന്ന് കാണാൻ കഴിയും. അപ്പോൾ ഇത് എല്ലാം നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോ ഇതുവരെ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തവരെന്ത് ചെയ്യുക, കണ്ടിന്യൂസ്ലി മൈൻ ചെയ്യുക. ഇതിൽ ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഇതിൽ ഞാൻ ജസ്റ്റ് ഇതിൽ ഒന്ന് നോക്കുകയാണ്. ഇപ്പോൾ ഇത് not no എന്ന് പറഞ്ഞ് ഞാൻ വിടുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് വന്നിട്ട് ഇതിൽ കുറേ ഏണിങ്സ് റേറ്റ് നമുക്ക് കൂട്ടാൻ കഴിയും. നിങ്ങളുടെ ഇതിൽ വന്നിട്ട് നമ്മുടെ എന്താ പറയുക, ഇവിടെ നമ്മുടെ പ്രൊഫൈൽ പിക്ചർ കൊടുക്കുക. പ്രൊഫൈൽ പിക്ചർ കൊടുത്തതിന് ശേഷം അതുപോലെ തന്നെ ഇതിൻ്റെ സോഷ്യൽ മീഡിയ എല്ലാം ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് കുറേ മൈനിങ് റേറ്റ് കൂടും. അതുപോലെ തന്നെ ഏറ്റവും മേളിൽ കാണുന്ന ഈ ഇവിടെ നിങ്ങൾ എല്ലാ പന്ത്രണ്ട് മണിക്കൂറിലും ക്ലിക്ക് ചെയ്യുന്നവരാണെങ്കിൽ, എല്ലാ പന്ത്രണ്ട് മണിക്കൂറിലും നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഇപ്പോൾ എനിക്കിവിടെ നോക്കുമ്പോൾ ഇരുപത്തിരണ്ട് സ്ട്രൈക്കുണ്ട്. സ്ട്രൈക്ക് അതുപോലെ തന്നെ രണ്ട് ഡേ ഓഫ്. ഞാൻ രണ്ട് ദിവസം മൈൻ ചെയ്യാതിരുന്നാലും ഇത് കണ്ടിന്യൂസ്ലി മൈൻ ചെയ്യും. പിന്നെ ശ്രദ്ധിക്കാനുള്ള വേറൊരു കാര്യം, ഇത് നിങ്ങൾ മൈൻ ചെയ്യാതെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ ഒറ്റയടിക്ക് തന്നെ നിങ്ങളുടെ മൈനിങ് റേറ്റ് ഇത് കട്ടാകും, മൈനിങ് റേറ്റ് കുറയും. ഈ കാണുന്ന ഈ മേളിൽ കാണുന്ന ഈ ഗ്രീൻ കളർ താഴോട്ട് റെഡ് കളറിൽ കാണും. ഇവിടെ കോയിൻസ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൽ ചെറിയൊരു കെ വൈ സി വരും. കെ വൈ സി മറ്റു കാര്യങ്ങൾ വരുന്നതനുസരിച്ച് ഞാനത് വീഡിയോ ചെയ്യും. ബാക്കി ഇത് ഇത്രയൊക്കെയാണ് ഇതിൽ ചെയ്യാനുള്ളത്. ഓക്കെ, ഇതിൽ ഇതുപോലെ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം Sealsend എന്ന് പറയുന്നത് ഇതിൽ സെയിമാണ്. ഇതിലിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവർ ട്വിറ്ററിൽ ട്രെൻഡിങ് ആകുന്നതിന് വേണ്ടിയാണ് ഈ നമ്മൾ ഇങ്ങനെ കാണിക്കുന്നത്. ഇതും ഞാൻ not now കൊടുക്കുകയാണ്. ഓക്കെ, ഇതിൽ എനിക്ക് അത്യാവശ്യം കോയിൻസ് ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നു സപ്ലൈ അല്പം കുറവാണ്. ഇതിൻ്റെ ടോക്കണോമിക്സ് മറ്റു കാര്യങ്ങളൊന്നും ഫുള്ളായിട്ട് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ഇതിൽ നിങ്ങൾക്ക് കൂടുതൽ ഏണിങ്സ് റേറ്റ് കൂട് കൂടണമെങ്കിൽ എന്ത് വേണം, നമ്മുടെ നിക്ക് നെയിം കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ ബാക്കിയുള്ള പ്രൊഫൈൽ പിക്ചർ കൊടുക്കണം. ഇവിടെ ഞാൻ പ്രൊഫൈൽ പിക്ചറൊന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഏണിംഗ് റേറ്റ് കുറവ്. പിന്നെ അതൊക്കെ കൊടുത്തു കഴിഞ്ഞാലേ ഈ ബാക്കിയുള്ള ഇതെല്ലാം ടിക്കായി വരത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യുക. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കുറച്ച് മൈനിങ് സ്പീഡ് കൂടി കിട്ടും. ഓക്കെ, ഇതിൽ അത്യാവശ്യം എനിക്കൊന്ന് കുറച്ച് റെഫറലൊക്കെ ഉണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നിങ്ങൾക്ക് അത് റെഫർ ചെയ്യാൻ കഴിയും. ഇതിൽ ഐസ് ടോക്കൺ ലിസ്റ്റായ ടൈമിൽ ഒരു ക്യൂസ് ഉണ്ടായിരുന്നു. ഇനി അതിൽ അവർ നമ്മളെല്ലാം കൂടെ വോട്ടിങ് ചെയ്ത് ക്യൂസ് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഇനി ക്യൂസ് കാണത്തില്ല. എങ്കിലും നമുക്ക് അത്യാവശ്യം അടുത്ത മാസം പ്രോഫിറ്റ് തരാൻ സാധ്യതയുള്ള ആപ്ലിക്കേഷനുകളാണിത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ആപ്ലിക്കേഷനും നിങ്ങൾ ഇതിൻ്റെ മൂന്നിൻ്റെയും ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. Sunwaves വന്നിട്ട് കുറേ നാളായി ഇത് സ്റ്റാർട്ടായിട്ട്. ഇതിൻ്റെയും ടോക്കണോമിക്സ് ഞാൻ നോക്കിയിട്ടില്ല. ഇപ്പോൾ വന്നിട്ട് വളരെ മൈനിങ് സ്പീഡ് വളരെ കുറവാണ്. ഇതിപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് എത്രത്തോളം ടോക്കൺ കിട്ടുമെന്നറിയില്ല. ഇതിലിപ്പോൾ എനിക്കൊരു പതിനൊന്ന് റെഫറൽ കാണുന്നുണ്ട്, എൻ്റെ ഇരുപത്തി അയ്യായിരം റാങ്ക് കാണുന്നുണ്ട്. പക്ഷേ പോയിൻറ്റ് സീറോ പോയിൻറ്റ് സെവൻ എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ ഒരു പോയി കോയിന് പോലും കിട്ടുന്നില്ല. അപ്പോൾ അത്രയ്ക്ക് മൈനിങ് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. തുടക്കത്തിൽ ജോയിൻ ചെയ്തവർക്കാണ് ഇതിൽ കൂടുതൽ പ്രോഫിറ്റ്. അപ്പോൾ ഇതിൽ വന്നിട്ട് പിന്നെ നമുക്ക് ഇതിൽ ടെലഗ്രാമിലാണ് വേറെ രണ്ട് ടെലഗ്രാം ബോട്ടാണ് ഇതിൽ രണ്ടെണ്ണം ഉള്ളത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും രണ്ടെണ്ണം ഉള്ളത് ജസ്റ്റ് അതുകൂടെ ഒന്ന് നോക്കാം. ടെലഗ്രാം ബോട്ടിൽ അപ്പോൾ ഒന്ന് ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഇതാണ്. ഇത് വന്നിട്ട് എന്ത് ചെയ്യുക, സ്നോ കോയിൻ സ്നോ കോയിൻ ആപ്പാണ്. ഇതിൽ വന്നിട്ട് എനിക്കൊരു രണ്ട് ലക്ഷത്തി എഴുപത്തി ഇരുപത്തേഴായിരം ടോക്കൺസ് ഇവിടെ കാണുന്നുണ്ട്. ഞാൻ കുറച്ച് ലെവലൊക്കെ അപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കാണുന്ന ഇവിടെ ടാപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയും, ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാൻ കഴിയും. ബാക്കി കുറച്ച് ടാസ്കുകൾ ഇവിടെയുണ്ട്, ആ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയും. ഈ ലെവൽ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് എൻ്റെ ലെവൽ എത്രയാണ്, ലെവൽ ഫൈവ് ആണ്, ലെവൽ ഫൈവ് ആണ്. അവിടെ ഇപ്പോൾ ജസ്റ്റ് ഇവിടെ നോക്കുമ്പോൾ കാണാൻ കഴിയും. ഇവിടെ ഏഴായിരത്തി അഞ്ഞൂ ഇരുപത് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴാണ് അഞ്ഞൂറ്റി മുപ്പത്തേഴാണ്. ഈ ലെവലിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്ലെയിം കൊടുത്തു കഴിഞ്ഞാൽ ഒരു തൊ ഒൻപതിനായിരം ടോക്കൺസ് എനിക്കിപ്പോൾ കൂടി കിട്ടും. ഇതാ കണ്ടോ, അത് ഒൻപതിനായിരം ടോക്കൺസ് വീണ്ടും കൂടിയിട്ടുണ്ട്. ബാക്കി ഇവിടെ ടാപ്പ് ചെയ്ത് ഏൺ ചെയ്യാൻ കഴിയും. ഫ്രണ്ട്സിനെ റെഫർ ചെയ്യുക, ഇത് എന്ത് ചെയ്യുക, ഈ ലെവൽ അപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ടാസ്കുകൾ, കുറച്ച് ടാസ്കുകളുണ്ട്. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡെയിലി ടാസ്ക് ഇവിടെ ചെയ്യാൻ കഴിയും. ബാക്കി ലൈക്ക്, റേറ്റ് ടു ഫോളോ ചെയ്യേണ്ട ഇതൊക്കെയാണ് ബാക്കി. എല്ലാ ദിവസവും വന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ് അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ കഴിയും. ഓക്കെ, ഇവിടെ മേളിലൊരു സ്റ്റാർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് കമ്മിങ് സൂൺ എന്നാണ് എഴുതി കാണിക്കുന്നത്. അതിൽ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. പിന്നെ ഐസ് ടോക്കണിൻ്റെ തന്നെ റണ്ണാകുന്ന വേറെ ഒന്നാണ് കാൾ ഫ്ലുവൻ്റ് എന്ന് പറയുന്ന ഈ ഒരു ടെലഗ്രാം ബോട്ട്. ഇത് വേറെ ഒരു രീതിയിലുള്ള മൈനിങ് ആണ്. ഇതിൽ എല്ലാ ആപ്ലിക്കേഷനിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ അവർ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ച് പ്രോജക്റ്റ് ഈ അഞ്ച് പ്രോജക്റ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതുവരെ ജോയിൻ ചെയ്യാത്തവർ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇത് ആൾറെഡി എൻ്റെ ഇതൊന്ന് മൈനസ് ആയിക്കൊണ്ടിരിക്കുക. എനിക്ക് ആൾറെഡി ഇതിൽ ഒരു ഇരുപത്തയ്യായിരം ടോക്കൺസ്, ഇരുപത്താറായിരം ടോക്കൺസ് വരെ പോയതാണ്. ഇടയ്ക്ക് എപ്പോഴൊക്കെ ടെലഗ്രാം ബോട്ട് ഓപ്പൺ ചെയ്യാതെയും മൈൻ ചെയ്യാതെയൊക്കെ വന്നതുകൊണ്ടാണ് എനിക്ക് കോയിൻസ് വീണ്ടും കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അപ്പോൾ ഇതിലും ഞാൻ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാൻ കഴിയുന്നുള്ളവർ റെഫർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ബൾബിൻ്റെ ഈ ചിഹ്നം കാണുന്ന ഇവിടെ വന്നിട്ട് കുറേ ആർട്ടിക്കിൾ ഇങ്ങനെ കാണും. അപ്പോൾ അത് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കുറച്ചുകൂടെ ഏണിംഗ് റേറ്റ് കൂടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിലെ പ്രധാന അപ്ഡേറ്റുകൾ. ഇതിൽ നോക്കുകയാണെങ്കിൽ എനിക്കിപ്പോൾ ഒരു സ്ട്രൈക്ക് റേറ്റും ഇല്ല, ഡേ ഓഫും ഇല്ല. കാരണം ഈ ടെലഗ്രാം ബോട്ടുകളൊന്നും കറക്റ്റായിട്ട് എനിക്കത് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് ഇതിലിങ്ങനെ കാണുന്നത്. നിങ്ങളെന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാത്തവർ നിങ്ങളിത് ജോയിൻ ചെയ്യുക. കുറച്ചെങ്കിലും ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾക്കൊരു പ്രോഫിറ്റ് ഇതിൽ നിന്നുണ്ടാകും. കാരണം ഒത്തിരി ഡിലേ ആയി. കാരണം എങ്കിലും ഞാനിതെല്ലാം വന്ന ആ ടൈമിൽ തന്നെ ടെലഗ്രാമിൽ പറയുകയും ഞാൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ വലിയ ഞാൻ എന്ത് ചെയ്യുക, ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തതൊന്നും ചെയ്യാറില്ല. കാരണം താല്പര്യമുള്ളവർ നിങ്ങൾ ജോയിൻ ചെയ്യും. അതുപോലെ തന്നെ ക്രിപ്റ്റോയിൽ പുതുതായിട്ടൊക്കെ വരുന്നവർക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു ടെല വാട്സപ്പ് ഗ്രൂപ്പ് ക്രമീകരിച്ചിട്ടുണ്ട്. ബാക്കി അല്ലാത്തവർ നിങ്ങൾ ടെലഗ്രാമിൽ മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത് അടുത്ത മാസം നമുക്കിത് ഈ അഞ്ച് ടോക്കൺസിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ നമുക്ക് വിഡ്രോ കിട്ടും, ഹൺഡ്രഡ് പെർസെൻറ്റ് വിഡ്രോ കിട്ടും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഐസ് ടോക്കൺ വാങ്ങിച്ചിട്ടില്ല എങ്കിൽ കുറച്ച് ഐസ് ടോക്കൺ നിങ്ങൾ മേടിച്ച് വയ്ക്കുക, ഏതെങ്കിലും എക്സ്ചേഞ്ചിൽ മേടിച്ച് വയ്ക്കുക. കാരണം നമുക്ക് ഇതിൻ്റെ ഗ്യാസ് ഫീ ഐസ് ടോക്കണിലായിരിക്കും കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള അപ്ഡേറ്റുകൾ വരുന്നതനുസരിച്ച് ഞാൻ മറ്റ് വീഡിയോസ് ചെയ്യും. ആദ്യമായിട്ടാണ് കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.